വിവാഹം കഴിഞ്ഞതിന് ശേഷം പല സ്ത്രീകളും അല്ലെങ്കിൽ പുരുഷന്മാരും പിറ്റേ ദിവസം തന്നെ തൊട്ട് കേൾക്കുന്ന ഒരു ചോദ്യമാണ്, വിശേഷമൊന്നും ആയില്ലേ എന്ന്. ഈ ചോദ്യം ചോദിക്കുന്ന ശീലമൊന്നും മലയാളി മാറ്റിയിട്ടില്ല എന്നുള്ളത് ചുറ്റുപാടുമുള്ള ആളുകളുടെയൊക്കെ അഭിപ്രായം കേട്ടാൽ മനസ്സിലാവും. സ്വയമേവ അനുഭവമുള്ളവരുണ്ടായിരിക്കും. ഇനി അങ്ങനെ കുറച്ചുകൂടി സമയം കഴിയുമ്പോൾ ഈ ചോദ്യം നമുക്കൊരു തമാശയിൽ നിന്നും ഒരു വിഷമമായി മാറും. ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികൾ വേണ്ട എന്ന് കരുതുന്നവരേക്കാൾ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന, അതിനുവേണ്ടി ഒത്തിരി ചികിത്സയും വഴിപാടുകളൊക്കെ കഴിക്കുന്ന ഒത്തിരി ആളുകൾ സമൂഹത്തിലുണ്ട്. അവരുടെ വിഷമം അത് അവർക്ക് മാത്രമേ അറിയൂ. ചോദിക്കുന്നവർക്ക് അവരുടെ വിഷമത്തെക്കുറിച്ച് അറിയില്ല. ചോദിക്കേണ്ട ആവശ്യമില്ല, ചോദിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ചില സ്ത്രീകൾക്കൊക്കെ വീട്ടിൽ ഭർത്താവിൻ്റെ മാതാപിതാക്കളിൽ നിന്നോ ഭർത്താവിൽ നിന്നോ സ്വന്തക്കാരിൽ നിന്നോ സ്വന്തം വീട്ടിൽ നിന്നോ ഒക്കെ ഇതിൻ്റെ പേരിൽ പല പഴികളും കേൾക്കേണ്ടി വരും. ശുദ്ധിയില്ലാണ്ടാണ്, വൃത്തിയില്ലാണ്ടാണ്, ഭക്തി ഇല്ലാണ്ടാണ്, നീ ശ്രദ്ധിക്കാണ്ടാണ്, നീ ഇൻട്രസ്റ്റ് എടുക്കാണ്ടാണ്, ഇങ്ങനെയൊക്കെ പല രീതിയിൽ. ഇനി പുരുഷന്മാരാണെങ്കിൽ ഒരു സുഹൃത്തുക്കൾ പോലും ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യത്തിലോ തമാശയ്ക്കൊക്കെ നിനക്ക് കഴിവില്ല എന്നൊക്കെ പറയുന്ന രീതിയൊക്കെ പലപ്പോഴും പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇത്തരം സന്ദർഭത്തിൽ ഇതിൻ്റെ വഴിപാടിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചെലവാക്കുമ്പോൾ അതുപോലെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി IVF പോലെയുള്ള ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഒത്തിരി പൈസ ചെലവാക്കിയിട്ട് അതിൻ്റെ ഒന്നും ഫലം കാണാതെ വിഷമിക്കുന്ന ഒത്തിരി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ നമുക്ക് ഇത്തരത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ ഒരു പൂർവിക രീതി എന്ന് പറയുന്നത് മരുന്നും മന്ത്രവും എന്നാണ്. അല്ലാണ്ട് എന്തിനും മന്ത്രവാദം എന്നുള്ളതല്ല, ഇതിലൊന്നും നമ്മൾ യോജിക്കുന്നില്ല. കാരണം ഔഷധത്തിന് പ്രാധാന്യം എല്ലാ കാലത്തും നമ്മൾ കൽപ്പിച്ചിട്ടുണ്ട്. ധന്വന്തരി മൂർത്തിയാവട്ടെ, മലബാര സമ്പ്രദായത്തിലെ കള്ളാടിയാവട്ടെ, ഇതൊക്കെ തന്നെ ഔഷധത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഔഷധയോർ മണേച്ച സുമന്ത്രഹ എന്നാണ് പ്രമാണം തന്നെ. അസുഖങ്ങൾ വന്നാൽ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഔഷധം സേവിക്കണമെന്ന് തന്നെയാണ്. മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ മാനസിക ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, മന്ത്രജപം ഇത്യാദി കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ഹോമപൂജാദികളൊക്കെ ചെയ്യണം എന്നാണ്. അല്ലാണ്ട് എന്തിനും ഒരു കാര്യമല്ല. പക്ഷെ എന്തായാലും ഔഷധവും മന്ത്രവും, എന്തുകൊണ്ട് ഔഷധവും മന്ത്രവും? ശരീരത്തിന് വേണ്ട കണ്ടന്റുകൾ ലഭിക്കുന്നതിനൊപ്പം തന്നെ മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ ഉന്നതി കൂടി ഉണ്ടായിരിക്കണം. മാനസിക സമ്മർദ്ദം പലപ്പോഴും ഗർഭം ധരിക്കുന്ന വിഷയത്തിൽ ഒരു വലിയ കാര്യമാണ്. കാരണം കുറച്ച് സമയം വൈകിക്കഴിഞ്ഞാൽ ഒരു അബോർഷനൊക്കെ ഉണ്ടായതിനു ശേഷം ഗർഭം ധരിക്കുമ്പോൾ പുരുഷനായാലും സ്ത്രീക്കായാലും ശരി വലിയ മാനസിക സമ്മർദ്ദവും അത് തന്നെ ഗർഭധാരണത്തിന് തടസ്സമാക്കും. ഈ ഗർഭം ധരിച്ചാൽ തന്നെ പ്രസവം സുഖമായിട്ട്, എല്ലാ പ്രസവവും സുഖം എന്ന് വായിക്കണ്ടെങ്കിൽ പോലും സുഖമല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും സാമാന്യേന വ്യവഹരിച്ചു വരുന്ന സുഖപ്രസവം എന്ന് പറയുന്നതൊക്കെ സിസേറിയനിലേക്കൊക്കെ പോകാൻ കാരണം പലപ്പോഴും മാനസിക സമ്മർദ്ദം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് മരുന്നും മന്ത്രവും എന്ന രീതിയിൽ ഔഷധം ഈ കാലഘട്ടത്തിൽ എപ്രകാരമാണോ പറഞ്ഞിരിക്കുന്നത് ആ രീതിക്ക് തന്നെ നമ്മൾ ചികിത്സകളൊക്കെ നടത്തുന്നതിനൊപ്പം മറ്റ് നമ്മുടെ ധർമ്മം ഉപദേശിക്കുന്ന, നമ്മുടെ സംസ്കാരം പറയുന്ന വിശ്വാസം കൂടി നമ്മളൊപ്പം കൊണ്ടു നടക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് ഫലം കിട്ടും. അപ്പോൾ കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരും അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടായിട്ട് തൻ്റെ കുട്ടികൾ നല്ല രീതിയിൽ വളരണം എന്നാണ് നമ്മളെ മാതാപിതാക്കളൊക്കെ ആഗ്രഹിക്കുക. അവരൊരിക്കലും മോശമായി പോകണമെന്നോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരിക്കലും അപമൃത്യു വരണമെന്നോ അപകടങ്ങൾ വരണമെന്നോ നമ്മൾ ആഗ്രഹിക്കില്ല. എല്ലാവരും നല്ലതായി ചിന്തിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ സന്താനങ്ങൾ ഉള്ളവർക്ക് സന്താനങ്ങൾക്ക് നന്മ വരാനും അതുപോലെ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനലബ്ധി ഉണ്ടാകാനും വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന മന്ത്രം ഇത് നമ്മൾ കുളിക്കുന്ന നേരത്ത്, സാധാരണ നമ്മൾ എന്നും കുളിക്കില്ലേ, ബാത്റൂമിൽ കുളിച്ചാലും കുഴപ്പമില്ല, പുഴയിലോ കുളത്തിലോ എവിടെ കുളിച്ചാലും കുഴപ്പമില്ല. ആ കുളിക്കുന്ന നേരത്ത് നമ്മൾ മുങ്ങുമ്പോഴോ അല്ലെങ്കിൽ ശരീരത്തിൽ വെള്ളം ഒഴിക്കുമ്പോഴോ ഷവർ തുറന്ന് കുളിക്കുമ്പോഴൊക്കെ നമ്മൾ ഈ പറയപ്പെടുന്ന മന്ത്രം ജപിച്ച് സ്നാനം ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ ഈ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒന്ന് തൊട്ടിട്ട് സപ്തനദികളെ ഒന്ന് സങ്കല്പിക്കുക. സപ്തനദികളെ സങ്കല്പിക്കുക പറഞ്ഞാൽ ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. ഗംഗ തുടങ്ങിയിട്ടുള്ള നദികള് ഈ ജലത്തിലേക്ക് സാന്നിധ്യമാവണേ എന്ന് തൊട്ടൊന്ന് പ്രാർത്ഥിക്കാം. അതിനുശേഷം ആ ജലം, ഷവറിന്ന് വരുന്ന വെള്ളം ഈ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ടത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുണ്ട്. അതിനുശേഷം അത് തലയിലേക്ക് വീഴുമ്പോൾ അല്ലെങ്കിൽ തലയിലേക്ക് വീഴ്ത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ പ്രാർത്ഥന ചൊല്ലുക. അപ്പൊ ഈ ഒരു ജലത്തിൽ നമ്മൾ പച്ചക്കർപ്പൂരം അല്ലെങ്കിൽ അതിന് സുഗന്ധദ്രവ്യങ്ങൾ അത്യാവശ്യം ചേർത്തിട്ടുണ്ടെങ്കിൽ, ശരീരത്തിന് ദോഷമില്ലാത്ത ചേർത്തിട്ടുണ്ടെങ്കിൽ, കെമിക്കലുള്ളതൊന്നുമല്ല ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ എന്നിട്ട് നമ്മൾ സാക്ഷാൽ പരാശക്തിയെ സ്മരിച്ചുകൊണ്ട് സന്താനമില്ലാത്തവരാണെങ്കിൽ സന്താനത്തിൽ ലഭിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി പുരുഷന്മാരും സ്ത്രീകളും, അതായത് ഭാര്യാഭർത്താക്കന്മാർ ആ പ്രാർത്ഥനയോടുകൂടി സ്നാനം ചെയ്യാം. ഇനി കുട്ടികളുടെ നന്മ വരുന്നവരും ആ രീതിയിൽ സ്നാനം ചെയ്യാം. കേവലം ഒരു കുളിയല്ലാണ്ട്, വെള്ളത്തിൽ മുങ്ങലല്ലാണ്ട് അത് വിശ്വാസപരമായിട്ട് ധർമ്മപരമായിട്ട് ആചരിക്കുകയാണെങ്കിൽ അത് നമുക്ക് ശ്രേയസ്സാണ്. അപ്പൊ ദേവിയെ സ്മരിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലുക. ജാനവി ത്വയമാനീതം ശുഭം കർപ്പൂര സംയുതം സ്നാപയാമി സുരശ്രേഷ്ഠേ ത്വാം പുത്രാദി ഫലപ്രദാൻ. മന്ത്രം ഒരിക്കൽ കൂടി ഒന്ന് പറയാം. ജാനവി തോയമാനീതം ശുഭം കർപ്പൂര സംയുതം സ്നാപയാമി സുരശ്രേഷ്ഠേ ത്വാം പുത്രാദി ഫലപ്രദാൻ. മന്ത്രത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ജാനവി എന്ന് ഇവിടെ പറയുന്നത് ഗംഗാനദിയാണ്. ത്വയമാനീതം, അതായത് ജാനവി തോയമാനീതം, ഗംഗാ നദിയിലെ ജലം കൊണ്ടുവന്നേ. എങ്ങനെയുള്ള ജലാണ്? ശുഭം കർപ്പൂര സംയുതം, കർപ്പൂരം ചേർത്തല്ലെങ്കിൽ കർപ്പൂരം കലർന്ന, ശുഭകരമായിട്ടുള്ള കർപ്പൂരം കലർന്ന ഗംഗാജലം കൊണ്ടുവന്നേ. ഇവിടെ ശുഭം എന്ന് പറഞ്ഞാൽ പരമേശ്വര സാന്നിധ്യമുള്ള, പരമേശ്വരൻ കൂടിയുള്ള എന്നുള്ള അർത്ഥമൊക്കെ എടുക്കാൻ നമ്മൾ. ഇപ്പൊ പരമേശ്വര സാന്നിധ്യമുള്ള ശുഭകരമായിരിക്കുന്ന ആ ഗംഗാജലം കൊണ്ടുവന്നേ. സ്നാപയാമി സുരശ്രേഷ്ഠേ ത്വാം പുത്രാദി ഫലപ്രദാനം. ത്വാം സ്നാപയാമി, നിന്നെ കുളിപ്പിക്കുന്നു. ആരെ? സുരശ്രേഷ്ഠേ. സുരന്മാരെന്ന് പറഞ്ഞ ദേവന്മാരെ അല്ലെ, ദേവതകളെയാ പറയാ. അങ്ങനെയുള്ള ദേവന്മാരിൽ ശ്രേഷ്ഠയായവൾ, ദേവീദേവന്മാരിൽ ശ്രേഷ്ഠയായവൾ, ആ ശ്രേഷ്ഠയായ സുരശ്രേഷ്ഠയായിരിക്കുന്ന അല്ലയോ പരാശക്തി, നിന്നെ ഞാൻ കുളിപ്പിക്കുന്നു. എന്തുകൊണ്ട്? ഈ ഗംഗാജലം, കർപ്പൂര സംയുതമായിരിക്കുന്ന മംഗളകരമായിരിക്കുന്ന കർപ്പൂര സംയുതമായിരിക്കുന്ന ഗംഗാജലം കൊണ്ട് കുളിപ്പിക്കുന്നു. പുത്രാദി ഫലപ്രദാൻ എന്നതുകൊണ്ട് പുത്രാദികളെ തന്ന് അനുഗ്രഹിക്കുന്ന ദേവി, ഫലങ്ങളെ തരുന്ന ദേവി, നിന്നെ ഞാൻ സ്നാനം ചെയ്യിക്കുന്നു എന്നാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ദേവിയെ കണ്ടുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥനയോട് ചെയ്യുമ്പോൾ നമുക്ക് സന്താനഭാഗ്യം ഉണ്ടാവും. കൂടാതെ ഉള്ള സന്താനങ്ങളെ ശ്രേഷ്ഠ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മളെ ഒരിക്കലും നമുക്ക് വിഷമമില്ലാത്ത രീതിയിൽ അവർ വളർന്ന് നല്ല രീതിക്ക് എത്തും. ഒരിക്കലും പുത്രദുഃഖം പുത്രീ ദുഃഖം നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് നമ്മളുടെ സ്നാനം ഈ രീതിയിൽ ചെയ്യാം. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഓരോരുത്തരും ഈ ഒരു പ്രാർത്ഥനയെ സ്വീകരിച്ച് അത് കൃത്യമായി സാധന ചെയ്യുക. സ്നാനം 2 നേരമായാലും 3 നേരമായാലും 1 നേരമായാലും ശരി, അത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എത്ര എത്ര വട്ടം എന്നുള്ളത് നമ്മൾ യഥാശക്തിന്നേ പറയുന്നു. നിങ്ങളെ സ്നാനം കഴിയുന്ന തലയിൽ കൂടെ ഏകദേശം ഒരു 10 രൂപയെങ്കിലും ഒരു കപ്പ് വെള്ളം കോരി ഒഴുക്കി അല്ലെങ്കിൽ വെള്ളം വീഴ്ത്തുക ചെയ്യുമ്പോൾ ഇത് പ്രാർത്ഥിക്കുക. പിന്നെ ഇരുന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ദേവിയുടെ വിഗ്രഹമോ അല്ലെങ്കിൽ ശിലയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ വല്ല ആരാധനയുണ്ടെങ്കിൽ ആ സങ്കല്പത്തിൽ അതിലേക്ക് അഭിഷേകം ചെയ്യുമ്പോഴും ഇതേ പ്രാർത്ഥന തന്നെ നിങ്ങൾ ചെയ്യുക. ഇനി പരമശിവന്റെ ചെറിയ ശിവലിംഗമാണെങ്കിൽ പോലും പരാശക്തിയോട് കൂടിയിട്ടാണ് പരമേശ്വരൻ ഇരിക്കണേ. അപ്പൊ അതിൽ ഈ പ്രാർത്ഥന കൊണ്ട് അഭിഷേകം ചെയ്താലും സന്താനലബ്ധി ഉണ്ടാകും. ഒരു പ്രത്യേക കാര്യം നമ്മൾ ആദ്യം ഇപ്പോഴും പറയുന്നു, പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, ഔഷധം പ്രയോഗിക്കേണ്ടിടത്ത് ഔഷധ സേവ നിർബന്ധമാണ്. ഔഷധം സേവിച്ച് ഡോക്ടേഴ്സ് പറയുന്ന ചികിത്സ നടത്തിക്കൊണ്ട് തന്നെ ഇത് ചെയ്യുമ്പോൾ രണ്ടും ചേർന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഫലം ഉണ്ടായിരിക്കും. ഒന്നല്ല, ആത്മീയതയും ഭൗതികതയും ഉണ്ടായിരിക്കണം. അതിൽ മാനസിക സമ്മർദ്ദമില്ലാതിരിക്കാനും മാനസികമായ ഉന്നതിക്കും ആന്തരികമായ ദൈവിക ശക്തികൾ ഉണരാനുമാണ് ഈ മന്ത്രസാധന പറഞ്ഞത്. ഔഷധം നമുക്ക് വേണ്ട, എന്തൊക്കെയാണോ ശരീരത്തിന് കുറവുള്ളത് വെച്ചാൽ അതൊക്കെ നികത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഔഷധത്തെ സേവിക്കുകയും ചെയ്യാം. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പുത്ര, ധന, ധന ധന ധാന്യ, ഗൃഹ എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. പരാശക്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥന പരാശക്തി കേൾക്കട്ടെ.